നമസ്കാരം. മലയാള സിനിമ ഒരു ഉഗ്രൻ കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് നല്ല സിനിമകൾ തിയേറ്ററിലെത്തി എന്നുള്ളതിനപ്പുറം ജനസാന്നിധ്യം തിയേറ്ററുകാരെ, സിനിമാ പ്രവർത്തകരെ, നാട്ടുകാരെ ഒന്നാകെ സന്തോഷിപ്പിക്കുന്നു. നല്ല സിനിമകൾ കാണാൻ ആളുകൾ ഇടിച്ചു കയറുന്നു, തിയേറ്ററിൽ നിറയെ ജനം എത്തുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കോവിഡ് കാലത്തിന് മുമ്പൊക്കെ ഉണ്ടായിരുന്ന ചില കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ആവർത്തനമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ സാഹചര്യം, സന്തോഷകരമായ സിനിമാ സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുമ്പോഴാണ് വിദേശത്ത് നിന്ന് സിനിമാ മേഖലയെ ബാധിക്കുന്ന വിധത്തിൽ ഒരു തിരിച്ചടി ഉണ്ടാവുന്നത്. ഖത്തറിൽ സിനിമയിലെ സകല താരങ്ങളെയും, മമ്മൂട്ടിയും മോഹൻലാലും മുതൽ സകല താരങ്ങളെയും അണിനിരത്തിക്കൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു വലിയ താരനിശ സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചില്ല, സംഘടിപ്പിക്കാനുള്ള പരിപാടികൾ നടത്തി. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ചയോളം ദിവസത്തിന് കോടികൾ മൂല്യമുള്ള താരങ്ങൾ ഉൾപ്പെടെ എത്തി റിഹേഴ്സലൊക്കെ നടത്തി. അവസാനം ഷോ ആരംഭിക്കാൻ വേണ്ടി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഹോട്ടലിൽ നിന്ന് ഈ സ്റ്റേജിലേക്ക് ആളുകൾ, നടീനടന്മാർ പുറപ്പെടുന്ന ഘട്ടത്തിലാണ് ആ സ്റ്റേജുള്ള സ്ഥലത്തേക്ക് പ്രവേശനം പോലും കിട്ടാത്ത വിധത്തിൽ സംഗതി ഗേറ്റ് അടക്കം പൂട്ടി വെച്ചിരിക്കുന്ന ദുരന്ത വാർത്ത വരുന്നത്. മാത്രമല്ല, ആ ഷോ അവിടെ നടക്കില്ല എന്നുള്ള സാഹചര്യമുണ്ടായി. അങ്ങനെ ഖത്തറിൽ ദോഹയിൽ നടത്താനിരുന്ന ഷോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ക്യാൻസൽ ചെയ്തു. ഇതോടുകൂടി മലയാളത്തിൻ്റെ ഏറ്റവും വലിയ വ്യവസായ മേഖലയായ സിനിമയുടെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, വലിയൊരു ദിവസങ്ങൾ നീണ്ട ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ ബ്ലോക്കാവുകയാണ്. എന്താണ് കാര്യം, എന്താണ് കാരണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ള താരങ്ങളെ ഇങ്ങനെ ബ്ലോക്കാക്കി വെക്കാൻ മാത്രമുള്ള സാഹചര്യം എന്താണ് ഖത്തറിലെ ദോഹയിൽ ഉണ്ടായത് എന്നുള്ള ആകാംക്ഷ നമുക്കെല്ലാം ഉണ്ട്. ദോഹയിൽ മോളിവുഡ് മാജിക് എന്ന പേരിലാണ് താരനിശ സംഘടിപ്പിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തീരുമാനിച്ചത്. മാത്രമല്ല, ഇതിൻ്റെ പിന്നിലെ സ്പോൺസർമാരുടെ ചതിയാണ് ഇതിന് പിന്നിൽ എന്ന് പരിപാടി റദ്ദായതിനു ശേഷം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അങ്ങനെ പെട്ടെന്ന് സ്പോൺസർമാർ അങ്ങനെ ചതിക്കുമോ? അല്ലെങ്കിൽ ഇത്രയും നാളുകൾ നീണ്ട റിഹേഴ്സലിനും പരസ്യപ്പെടുത്തലിനും ജനങ്ങളിൽ നിന്ന് ടിക്കറ്റ് ഉൾപ്പെടെ നൽകി പണം വാങ്ങിയതിനു ശേഷം അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതാണ്. പരിപാടി നടക്കേണ്ട സ്റ്റേഡിയത്തിൻ്റെ വാടക പോലും സ്പോൺസർമാർ പൂർണ്ണമായി നൽകിയിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത്. ഷോ നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വേദിയുടെ അധികൃതർ സ്റ്റേഡിയം പൂട്ടി. ഇതോടെ നിർമ്മാതാക്കളും താരങ്ങളും കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി സംഗതി അന്വേഷിച്ചു. ഷോ നടത്തുന്നതിനായി ഖത്തർ ഭരണകൂടത്തിൻ്റെ അനുമതിയും സ്പോൺസർമാർ നേടിയിട്ടില്ല എന്നും ചില സംഘടനാ ഭാരവാഹികൾ പറയുന്നുണ്ട്. എന്നാൽ ഖത്തറിലൊക്കെ UAE-യിലാകെ തന്നെയും ചെറിയൊരു, നമ്മൾക്കറിയാലോ, മലയാളി അസോസിയേഷൻ്റെ പോലും ചെറിയ പരിപാടി പോലും നടത്തണമെങ്കിൽ ഇത്തരം അനുമതികൾ വാങ്ങിയിട്ടാണ് പരിപാടി നടത്തുന്നത്. അതുപോലും അറിയാത്ത സ്പോൺസർമാർ ഇത്രയും വലിയൊരു പരിപാടിക്ക് ഏൽക്കുമോ? അതിനും അപ്പുറത്തുള്ള മറ്റെന്തോ കാര്യം നടന്നിട്ടുണ്ട്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന വിധത്തിലുള്ള തീരുമാനങ്ങളും തിരിച്ചടികളുമാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. 4000-ഓളം ടിക്കറ്റുകളാണ് ഷോയുടേതായി വിറ്റുപോയത്. സ്റ്റേഡിയത്തിനുള്ള പണം നൽകാതിരുന്നതിനാൽ അവിടെ പാർക്കിംഗ് അനുവദിച്ചിരുന്നില്ല.
കാണികളിൽ പലരും കിലോമീറ്ററുകൾ അകലെ വണ്ടി പാർക്ക് ചെയ്ത ശേഷമാണ് വേദിക്കരികിലെത്തിയത്. ആളുകൾ തടിച്ചുകൂടി. കാരണം ഗേറ്റ് അടച്ചിരിക്കുകയാണല്ലോ, പരിപാടിക്ക് ആളെ കയറ്റുന്നില്ലല്ലോ. അവിടെ കാര്യങ്ങൾ അതോടെ സങ്കീർണമായി. സ്റ്റേജ്, ശബ്ദ, ലൈറ്റ് സംവിധാനങ്ങൾ എന്നിവ ഒരുക്കിയിരുന്നെങ്കിലും സ്റ്റേഡിയത്തിൻ്റെ വാടക പൂർണ്ണമായി കൊടുക്കാത്തതിനാൽ അധികൃതർ ഗേറ്റ് പൂട്ടി പോവുകയായിരുന്നു എന്നാണ് വിശദീകരണം. പ്രശ്നം ഗുരുതരമാകും മുമ്പ് നിർമ്മാതാക്കൾക്കും താരങ്ങൾക്കും ഷോ റദ്ദാക്കുകയല്ലാതെ വേറെ മാർഗമില്ലാതായി. ടിക്കറ്റ് എടുത്തവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയായ 91 ഉറപ്പ് നൽകിയതോടെ കാണികളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായില്ല. പോലീസ് എത്തിയതോടെ കാണികളെ പിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ താരങ്ങൾ ഈ വലിയ നീണ്ട ദിവസങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് തന്നെ പറയുന്നതായിരിക്കും നല്ലത്. താരങ്ങളുടെയൊക്കെ ഓരോ ദിവസത്തിനും വലിയ മൂല്യമാണ്. അവരവിടെ ഇത്രയും നാൾ റിഹേഴ്സലിനായി എത്തുകയായിരുന്നു. മോഹൻലാൽ എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ, പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന, മുരളീഗോപി തിരക്കഥ എഴുതുന്ന സിനിമ യൂറോപ്പിൽ ചിത്രീകരണം നടക്കുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വില കൂടിയ സിനിമയാണത്. ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്ന സിനിമയാണ്. ആ സിനിമയുടെ ഇടക്കാണ് മോഹൻലാൽ പരിപാടിക്ക് എത്തിയത്. പൃഥ്വിരാജ് എത്തിയിരുന്നില്ല. കാരണം അവിടുന്ന് മാറി നിൽക്കുക, സംവിധായകൻ തന്നെ മാറി നിൽക്കുക എന്നുള്ളത് അത്രയും വലിയ നഷ്ടമുണ്ടാക്കും. പക്ഷേ മോഹൻലാലിനെ പോലെയുള്ള ആൾ ഇത്രയും ദിവസം ഇവിടെ വന്ന് റിഹേഴ്സൽ നടത്തിയിട്ട് ഈ പരിപാടി മുടങ്ങിപ്പോവുകയാണ്. മമ്മൂട്ടിയും വിദേശ യാത്രയ്ക്കിടയിലാണ് ഈ പരിപാടിക്ക് എത്തിയത്. സ്പോൺസർമാർ തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നം ഇത്രയും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് അവരെന്തായാലും കരുതിയിട്ടുണ്ടാവില്ല. 100ഓളം താരങ്ങളുടെ തിരിച്ചുള്ള വിമാന ടിക്കറ്റും സ്പോൺസർമാർ പണം കൊടുക്കാത്തതിനാൽ ട്രാവൽ ഏജൻസികൾ റദ്ദാക്കി. അതായത് പരിപാടിക്ക് എത്തിയിട്ട് തിരിച്ചു പോകാൻ നോക്കുമ്പോൾ അവരുടെ ടിക്കറ്റൊക്കെ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇത്രമാത്രം വലിയ കുഴപ്പത്തിലേക്കാണ് ഈ താരങ്ങളൊക്കെ എത്തിയത് എന്നുള്ളതാണ്. തുടർന്ന് നിർമ്മാതാക്കളാണ് പണം മുടക്കി താരങ്ങളെ തിരിച്ച് നാട്ടിലെത്തിക്കാനുള്ള നടപടി ആരംഭിച്ചത്. ടിക്കറ്റുകളുടെ ദൗർലഭ്യവും ഇരട്ടി നിരക്കും മൂലം പലരും ദിവസങ്ങൾക്ക് ശേഷമാണ് ദോഹയിൽ നിന്ന് മടങ്ങാൻ സാധ്യത. കാരണം ഏതായാലും ഇവിടം വരെ വന്ന് പെട്ടെന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ വിമാന കമ്പനികൾ വലിയ വിലയാണ് ഈടാക്കുക. കോടികളുടെ നഷ്ടമാണ് ഷോ റദ്ദാക്കിയത് മൂലം ഉണ്ടായിരിക്കുന്നത്. 10 കോടിയോളം രൂപയുടെ നഷ്ടമാണ് സംഘാടകർക്കുണ്ടായിരിക്കുന്നത്. ഇത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എങ്ങനെ ഈടാക്കും എന്നുള്ള ആലോചന നടക്കുന്നുണ്ട്. യാത്ര, താമസം, അതോടൊപ്പം തന്നെ മറ്റ് റിഹേഴ്സലുമായി ബന്ധപ്പെട്ട ചെലവുകൾ ഉൾപ്പെടെ ഇതിനകത്ത് പെടും. ഇത്രയും വലിയ തുക എങ്ങനെ ശേഖരിക്കാം എന്നുള്ള ആലോചനകളിലേക്ക് സംഘടന കടന്നിട്ടുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ധനശേഖരണത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വലിയ ഷോ സംഘടിപ്പിച്ചത്. അതുമൂലമുണ്ടാകുന്ന പണം ഉപയോഗിച്ച് മറ്റു പല ഉദ്ദേശങ്ങൾക്കും അവർക്ക് മുന്നിലുണ്ടായിരുന്നു. അതൊന്നും സാധിച്ചില്ല എന്ന് മാത്രമല്ല, 10 കോടിയോളം രൂപ നഷ്ടമാവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. മോളിവുഡ് മാജിക് ഈ ധനശേഖരണത്തിനായി അമ്മയുമായി ചേർന്ന് നീണ്ട കാലത്തെ ആലോചനകൾക്ക് ശേഷമുള്ള പരിപാടിയായിട്ടാണ് തീരുമാനിച്ചിരുന്നത്. പരിപാടി പൊളിഞ്ഞതോടെ അമ്മ നിർമ്മാതാക്കളുമായി ആലോചിച്ച് പുതിയൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നഷ്ടം ഈടാക്കുന്നതിനും അവരുദ്ദേശിച്ച മറ്റ് ധനശേഖരണം സാധ്യമാകുന്നതുമായ വിധത്തിൽ ഒരു സിനിമ നിർമ്മിക്കാനാണ് ഇപ്പോൾ അവർ ആലോചിക്കുന്നത്. അതിനുള്ള ധാരണ ഈ ദിവസങ്ങളിൽ തന്നെ ആയിട്ടുണ്ട് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. അമ്മയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ചേർന്ന് സിനിമ ചെയ്യാമെന്ന ധാരണ നേരത്തെ നമ്മൾ വാർത്തയിൽ കേട്ടതാണ്. എന്നാൽ ഈ സംഭവത്തോടെ ആ പ്രൊജക്റ്റ് തന്നെ വീണ്ടും ഓപ്പൺ ചെയ്യാനാണ് ഇവർ ആലോചിക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങി നീണ്ട നിരയാണ് അവിടെ എത്തിയിരുന്നത്. ഇവർ ദിവസങ്ങളോളം ചെലവഴിച്ചാണ് താരങ്ങൾ ഈ റിഹേഴ്സലൊക്കെ നടത്തിയത്. 127ഓളം താരങ്ങൾ, ആഴ്ചകൾക്ക് മുമ്പ് പരിശീലനം ആരംഭിച്ച ആളുകൾ ഉൾപ്പെടെയുള്ള താരങ്ങൾ അവിടെ താമസത്തിനായി എത്തി. പലരും സിനിമ മാറ്റിവെച്ചിട്ടൊക്കെയാണ് എത്തിയത്. 2 ദിവസം മുമ്പ് വരെ താരങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെ വിമാന ടിക്കറ്റ്, ഭക്ഷണം, താമസം, സമയം ഇതെല്ലാം വെറുതെയായി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള ഫലം. റിഹേഴ്സൽ പൂർത്തിയാക്കി താരങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് പോകാനുള്ള നിമിഷത്തിന് തൊട്ട് മുമ്പാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പരിപാടി റദ്ദാക്കിയത് എന്നാണ് നമ്മൾ വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നേരത്തെ കഴിഞ്ഞ നവംബർ 17-ന് ഇതുപോലെ തന്നെ ഷോ പ്ലാൻ ചെയ്തതാണ്. എന്നാൽ അന്നേരം പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ ഗവൺമെൻറ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ വയ്ക്കുകയും ഷോ ക്യാൻസൽ ചെയ്യുകയുമായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഷോ ക്യാൻസൽ ചെയ്യുകയായിരുന്നു. നാദിർ ഷാ, ഇടവേള ബാബു, രഞ്ജിത്ത് എന്നിവരായിരുന്നു ഷോയിൻ്റെ ഡയറക്ടർമാർ. അന്ന് ആ ഷോ റദ്ദാക്കിയതിന് ശേഷം വീണ്ടും ആലോചിച്ചാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അമ്മയുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിൽ മാർച്ച് 7 എന്ന തീയതിയിൽ എത്തിയത്. ഇപ്പോൾ 200ഓളം താരങ്ങൾ അവിടെ എത്തുകയും ഒരാഴ്ച നീളുന്ന റിഹേഴ്സൽ പ്ലാനിംഗ് അവസാന നിമിഷം വരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും സ്റ്റേജിലേക്ക് എത്തുന്നതിന് മണിക്കൂർ മുമ്പ് മാത്രം ഇത് റദ്ദാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മലയാള സിനിമ നല്ല ഒരു കാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇങ്ങനെയൊരു അനുഭവം ദോഹയിൽ നിന്ന് ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇനി ഒരു സിനിമ പിടിച്ചിട്ട് വേണം ഈ നഷ്ടം നികത്താൻ. 10 കോടിയോളം നഷ്ടം നികത്തണം, 10 കോടി ലാഭം കിട്ടുന്ന സിനിമ തന്നെ നിർമ്മിക്കണം. അത്ര വലിയൊരു സിനിമ നിർമ്മിച്ച് അത് വിജയിക്കുകയും വേണം എന്നുള്ളതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെങ്കിലുള്ള നിലവിലെ സാഹചര്യം. ഉന്നയിക്കപ്പെടുന്ന കാരണങ്ങളൊന്നും സാധൂകരിക്കുന്ന സാഹചര്യമല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വെറുതെ ഗേറ്റ് അടച്ചു പൂട്ടി, വാടക കൊടുത്തില്ല, പാർക്കിങ്ങിൻ്റെ ഫീസ് കൊടുത്തില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങളാണ് നിലവിൽ പല രീതിയിൽ പറയപ്പെടുന്നത്. മാത്രമല്ല, അനുവാദം വാങ്ങിയില്ല, സർക്കാരിൻ്റെ അനുവാദം വാങ്ങിയില്ല എന്നുള്ള പ്രശ്നം പോലും ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതടക്കം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും വിശ്വസിക്കാവുന്ന കാരണങ്ങളല്ല. കാരണം ഒന്ന്, അവിടെ ഒരു പരിപാടി നടക്കണമെങ്കിൽ ചെറിയ പരിപാടിക്ക് പോലും അനുവാദം വാങ്ങിയിട്ടാണ്, ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ലാതെ അവിടെ നടത്താറില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഏത് പ്രവാസിക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത്ര വലിയൊരു സ്പോൺസർ അങ്ങനെ ഒരു അനുവാദം വാങ്ങാതെ ഇത്രയും വലിയൊരു പരിപാടി കേൾക്കില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിക്ക് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. എന്നാൽ മറ്റെന്തെങ്കിലും പ്രശ്നം, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നം സ്പോൺസർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരും. ഒപ്പം ഈ സിനിമ പ്രൊഡ്യൂസർമാരും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടനയും സ്പോൺസർമാരും തമ്മിലുള്ള തർക്കമാണോ, ഈ സാമ്പത്തിക വിതരണവുമായി ബന്ധപ്പെട്ട തർക്കമാണോ എന്നുള്ള പ്രശ്നത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നുണ്ട്. കൊട്ടിഘോഷിച്ച് ഇത്രയും വലിയൊരു പരിപാടി അവിടെ നടത്തുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ലേ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും യഥാർത്ഥ കാരണം ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. മലയാളത്തിലെ ഏറ്റവും വലിയ വ്യവസായം എന്നുള്ള നിലയിൽ സിനിമ മേഖലയെ ആകെ ഇത്രയും ദിവസം ബാധിക്കുന്ന തരത്തിലുള്ള ഒരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ദോഹയിൽ ഉണ്ടായത് എന്നുള്ളതൊരു വാസ്തവമാണ്. ഒപ്പം മലയാള സിനിമ മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ തിരിച്ചടി ഗൗരവത്തിൽ തന്നെ സംഘടനയും കാണേണ്ടതുണ്ട്. ഇത്ര ഉത്തരവാദിത്തമില്ലാത്ത നിലയിൽ ഇങ്ങനെ ഒരു സ്പോൺസർമാർ വഴിയുള്ള നീക്കം വേണ്ടിയിരുന്നോ എന്നുള്ള കാര്യം എന്നുള്ള ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും സിനിമാക്കാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.